നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാനൽ അങ്ങോട്ട് തുടങ്ങിയവർക്കും പിന്നെ എന്താ നമ്മളെ പോലുള്ള കുഞ്ഞു ചാനലുള്ളവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയപ്പം എനിക്കും ഭയങ്കര ഡൗട്ടായിരുന്നു, ഇതെന്താണ് സംഭവം, ഇതുകൊണ്ട് എന്താണ് യൂസ് എന്നാലോചിച്ചിട്ട് ഞാനും കുറേ എന്താ പറയുക എക്സൈറ്റഡ് ആയിട്ടുണ്ട്, തെറ്റിപ്പോവും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവം. വേറെ ഒന്നുമല്ല, എന്താണ് ഈ ഹാഫ് monitization? നമ്മൾ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബ് നമുക്ക് തരുന്ന നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു. സോ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും യൂട്യൂബ് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്ര നല്ലപോലെ ഇത് മനസ്സിലാക്കുന്നവർക്കൊരു ഡൗട്ട് തോന്നും. കാരണം എല്ലാവരും ഈ യൂട്യൂബ് എന്നുള്ള ഒരു ചാനൽ എന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നത് എന്തെങ്കിലും പേയ്മെൻറ്റും കാര്യങ്ങളും അവരുടെ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണമല്ലോ. അപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ അടുത്ത് എന്തിനാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ നിന്ന് ഏൺ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായത് കൊണ്ട് തന്നെ ആയിരിക്കും ഞാനും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ 3000 വാച്ച് അവറിൻ്റെ ഇത് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഡൗട്ട് വരും, നമ്മളെന്തെങ്കിലും കൊടുത്തിട്ടിനി തെറ്റിപ്പോവോ എന്നൊക്കെ ചിന്തിക്കും. ആദ്യം ഞാൻ എന്താണ് ഈ 3000 വാച്ച് അവർ, അതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് പറയാം. ഈ 3000 വാച്ച് അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടുമ്പോൾ യൂട്യൂബ് രണ്ട് ടൈപ്പിലാണ് നമ്മളെ മോണിറ്റൈസ്ഡ് ചെയ്യുന്നത്. ഒന്ന് ഹാഫ് monitization, അതിൽ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക, ഓർ 3 മില്യനോ 1 മില്യനോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഷോർട്സ് വീഡിയോ അവിടെ എങ്ങാണ്ട് ചെയ്യുക. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ നമ്മൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആവും. 4000 വാച്ച് അവറും 10 മില്യൺ വ്യൂസും ഷോർട്സിനുണ്ടെങ്കിൽ നമ്മൾ ഫുൾ മോണിറ്റൈസ്ഡ് ആയി. അപ്പം ഹാഫ് മോണിറ്റൈസ്ഡ് ആവാന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആയി എന്ന് വെച്ച് നമുക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് ഇനി മാസം യൂട്യൂബ് തരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളൊരു ആഡ്സെൻസ് അക്കൗണ്ട് എടുക്കുന്നുണ്ട്, അത് ആ 3000 വാച്ച് അവർ ടൈമിലാണ്. പല ടൈമിൽ പല പോളിസീസും പല ഇതുമാണ് യൂട്യൂബ് കൊണ്ടുവരുന്നത്. ഇപ്പം കുറച്ച് നാളായിട്ട് 3000 വാച്ച് അവർ ആകുമ്പോഴാണ് തോന്നുന്നു നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് എടുക്കുന്നത്. പിന്നെ നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും, പേര്, അഡ്രസ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് നമുക്ക് ഇൻകം ഒന്നും കിട്ടത്തില്ല. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ മെമ്പർഷിപ്പ് എടുക്കുകയോ സൂപ്പർ ചാറ്റ് ചെയ്യുകയോ സൂപ്പർ സ്റ്റിക്കർ ചെയ്യുകയോ ചെയ്താൽ നമുക്ക് ചിലപ്പം യൂട്യൂബ് ഒരു ഇൻകം തരും. അല്ലാതെ നമുക്ക് അതുകൊണ്ട് യാതൊരു യൂസും ഇല്ല. മിക്കവരുടെയും വിചാരം 3000, ഈ മിക്കവരിലും ഞാനും ഉണ്ട് കേട്ടോ. ഞാനും വിചാരിച്ചിരുന്നത് ഈ ഹാഫ് monitization ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടി തുടങ്ങും എന്നാ. ഒരിക്കലും അല്ല, അങ്ങനെ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ യൂസും ഇല്ല. ഇനി നമ്മൾ വല്ല സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നൊരു ഭയങ്കര യൂട്യൂബറൊക്കെ ആണെങ്കിൽ മാത്രമേ ഈ മെമ്പർഷിപ്പും സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറും ഒക്കെ കിട്ടി തുടങ്ങുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഹാഫ് monitization ആയതുകൊണ്ട് എന്തെങ്കിലും യൂസും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്തിനൂടെ പറയുന്നത് വെച്ചാൽ, എന്നെ പോലെ തന്നെ എനിക്ക് ഡൗട്ട് വന്നപ്പോൾ രണ്ട് യൂട്യൂബേഴ്സിനോട് പോയി ചോദിച്ചു. വിനീത വിനി എന്ന് പറയുന്ന ഒരു ചേച്ചിയും അമ്മു സുവി എന്ന് പറയുന്നവരോടും പോയി ചോദിച്ചപ്പം അവരെനിക്ക് വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. അപ്പം എനിക്ക് പിന്നെ അതിൽ നിന്ന് മനസ്സിലാവുകയും ചെയ്തു കുറേ കാര്യങ്ങൾ. ഞാൻ ഹാഫ് monitization ആയ സമയത്ത് അങ്ങനെ പേയ്മെൻ്റ് ഒന്നും കിട്ടി തുടങ്ങത്തില്ല, ഇതിൻ്റെ കണക്കാണ് സംഭവം എന്ന് മനസ്സിലായി. ഈ സെയിം സംഭവം എൻ്റെ അടുത്ത് ഇപ്പോൾ കുറേ പേര് വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആയി, അപ്പോൾ എന്ന് മുതൽ പൈസ കിട്ടും, എങ്ങനെയാണ് അക്കൗണ്ട് ആഡ് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ഹാഫ് മോണിറ്റൈസ്ഡ് ആയതുകൊണ്ട് നമുക്ക് യൂട്യൂബ് യാതൊരുവിധ എമൗണ്ടും പേ ചെയ്യുന്നില്ല.
നമുക്ക് മെമ്പർഷിപ്പോ സൂപ്പർ ചാറ്റോ സൂപ്പർ സ്റ്റിക്കറോ കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് പേയ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. എനിക്കിതിപ്പോൾ പറയണം തോന്നുന്നു, കാരണം വെച്ചാൽ ഒരുപാട് പേര് വന്ന് എനിക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട് ഈ സംഭവത്തെക്കുറിച്ച്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്നുണ്ട്, ചേച്ചി മോണിറ്റൈസ്ഡ് ആയി, ഹാഫ് മോണിറ്റൈസ്ഡ് എന്ന് വെച്ചാൽ എന്താ എന്നൊക്കെ പറ്റി. അപ്പം ഇതാണ് ഹാഫ് മോണിറ്റൈസ്ഡ്, അല്ലാണ്ട് വേറൊരു സംഭവമല്ല. പിന്നെ ഈ ഹാഫ് മോണിറ്റൈസ് ഇപ്പം ടെക്കുമായിട്ട് സംബന്ധപ്പെട്ട ചാനലിലൊക്കെ നമ്മൾ ഹാഫ് മോണിറ്റൈസ്ഡ് ചെയ്യാൻ ഇപ്പം നമുക്ക് ചെയ്യാൻ അറിയത്തില്ല, ഹാഫ് മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നമ്മൾ അവരെ കൊടുത്ത് ചെയ്യിപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ ചിലർ അപ്പോൾ അവരെ കൊടുത്ത് അപ്ലൈ ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്യിക്കുമ്പോഴും നമ്മുടെ ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അടുത്ത അവർക്കൊരു പേയ്മെൻറ്റ് ഉണ്ടാവും, കാരണം അവരുടെ ഡ്യൂട്ടി അതാണല്ലോ. അപ്പം ആ പേയ്മെൻറ്റ് നമ്മൾ കൊടുത്താലും നമുക്ക് ഉടനെ ഇനി പേയ്മെൻറ്റ് കിട്ടും എന്ന ചിന്തയിലായിരിക്കും മിക്കവരും അങ്ങനെ പേയ്മെൻ്റ് ഒക്കെ കൊടുത്ത് ഹാഫ് മോണിറ്റൈസ്ഡ് ഉടനെ അപ്ലൈ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ നിങ്ങൾ ചെയ്യിക്കുന്നതോട് തെറ്റില്ല. നിങ്ങൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആയെന്ന് വെച്ച് ടെക് ചാനലിൽ കൊടുക്കാം. കാരണം നമുക്കറിയാത്തൊരു കാര്യം വേറെ ആൾ ചെയ്തു തരുമ്പോൾ അയാളുടെ ഡ്യൂട്ടി ആണെങ്കിൽ നമ്മൾ പേ ചെയ്തേ പറ്റുള്ളൂ, പേ ചെയ്യണം, പേ ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഉടനെ അതിനകത്ത് നിന്ന് ഇനി വരുമാനം വരും എന്നുള്ള രീതിയിലാരും ചിന്തിക്കേണ്ട. കാരണം 3000 വാച്ച് അവർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. നിങ്ങൾ 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു, നിങ്ങൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആയി, ഇനി ഒരു 1000 വാച്ച് അവറും കൂടി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുവാണ് ലിമിറ്റിനുള്ളിൽ, ഇത്ര സമയത്തിനുള്ളിൽ 365 ഡേയ്സിനുള്ളിൽ നിങ്ങൾ 1000 വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഫുള്ളി മോണിറ്റൈസ്ഡ് ആവും. ഫുള്ളി മോണിറ്റൈസ്ഡ് ആയെന്ന് വെച്ചിട്ട് നമുക്ക് ഉടനെ വീണ്ടും പേയ്മെൻറ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല. ഫുള്ളി മോണിറ്റൈസ്ഡ് ആയാലും പിന്നെയും നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് ആദ്യം $20 എന്നുള്ള കടമ്പ കടക്കണം, പിന്നെ $100 എന്നുള്ള കടമ്പ കടക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്, നമുക്ക് എപ്പോഴും ഇങ്ങനെ ഏൺ ചെയ്തുകൊണ്ടിരിക്കാം എന്നൊക്കെ ഉള്ളത് നമ്മുടെയൊക്കെ വെറും ഒരു തോന്നൽ മാത്രമാണ്. സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് ഏൺ ചെയ്യുന്നതിനും നല്ല പാടുണ്ട്. പിന്നെ ഏൺ ചെയ്യുക, ഇനിയിപ്പോൾ നമുക്ക് അതിനെയൊന്നും കുറിച്ച് വലുതായിട്ട് സംസാരിക്കേണ്ട. തൽക്കാലം എന്നോട് ഈ 3000 വാച്ച് അവറിനെ കുറിച്ച് ചോദിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇത് കണ്ടാൽ മതി കേട്ടോ.